ഇത് നമ്മുടെ Kannur ജില്ലയിലെ മാട്ടൂൽ എന്ന സ്ഥലത്തുള്ള Pet സ്റ്റേഷനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ നമ്മൾ പോയി. അപ്പോൾ അവിടുന്ന് വൃദ്ധി ചെയ്ത കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിതിൽ പകർത്തിയിട്ടുള്ളത്.
ഒരുപാട് വളർത്തുമൃഗങ്ങളൊക്കെയുള്ള ഒരു Pet സ്റ്റേഷനാണ് ഇവിടെ. മറ്റ് Pet സ്റ്റേഷനുകളെയും സൂകളെയും അപേക്ഷിച്ച് നമുക്കിവിടെ നിന്നും ജീവികളെ തൊടാനും നമ്മുടെ ദേഹത്ത് അവയെ വെച്ച് തരും, അതുപോലെ മീനിന് തീറ്റ കൊടുക്കാം, അത്തരത്തിലുള്ള പല സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ വിദേശങ്ങളിലുള്ള ഒരുപാട് വളർത്തു ജീവികളെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ വളരെ മുന്നേ ഇവിടെ വന്ന സമയത്തുള്ളതിനേക്കാൾ ഒരുപാട് ഇവിടെ വികസിച്ചിട്ടുണ്ട്. ഇനിയും അവർ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും കുട്ടികളെ കൂട്ടി വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. നമ്മുടെ വൃദ്ധി ഒരുപാട് ഇവിടെ ആസ്വദിച്ചിട്ടുണ്ട്.
ആദ്യം ഭയങ്കര പേടിയായിരുന്നു എല്ലാത്തിനെയും തൊടാനൊക്കെ. നല്ല തിരക്കൊക്കെ ആയിരുന്നു ഓണത്തിൻ്റെ അവധിക്കാലത്ത് നമ്മൾ പോയത്. അപ്പോൾ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പതിവിലും പേടി കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈശ്വരാ നമ്മളവിടെ പോയത് വെറുതെ ആകുമോ എന്നൊക്കെ നമ്മളൊരു പേടി നമുക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് മൂഡ് ഓണായത്. മൂഡ് ഓണായ ഒരു രക്ഷയില്ലായിരുന്നു. ഭയങ്കര രസമായിരുന്നു ഓരോന്നിനെടുക്കാനും അതിനെ തൊടാൻ കിട്ടാഞ്ഞിട്ടാണ് പിന്നീട് അങ്ങോട്ട് കരഞ്ഞത്.
പിന്നെ നമ്മൾ പോയത് വളർത്തുമീനുകളെ കാണാനായിരുന്നു. പക്ഷേ വളർത്തുമീനുകളെ വൃദ്ധിക്ക് നല്ല പേടിയായിരുന്നു. കൈ വെച്ച് കൊടുക്കുന്നേ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ തീറ്റകളൊക്കെ കൊടുത്തു. അപ്പോൾ വിദ്യ അതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം കൈ വെച്ചു, പക്ഷെ പേടിയോടുകൂടി പിൻവലിക്കുകയുണ്ടായത്. ഒരുപാട് വലിയ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വളരെ തിരക്കായത് കൊണ്ട് തന്നെ തീറ്റ കൊടുക്കാൻ അവരത്ര തീറ്റ തരുന്നുണ്ടായിരുന്നില്ല. മറ്റ് ജീവികളെ തൊടാനും എടുക്കാനുള്ള അവസരമായിരുന്നു കൂടുതലുണ്ടായത്. നമുക്ക് തന്നെ 9 പേരുണ്ടായിരുന്നു. നമുക്ക് ഒരു പാക്കറ്റ് തീറ്റ മാത്രമേ തന്നിട്ടുള്ളൂ. അവർ പറഞ്ഞത് ഒരുപാട് തീറ്റ എടുത്തു കഴിഞ്ഞാൽ മീനിന് അസുഖം വരുന്നതാണ് പറഞ്ഞത്.
ഓവർ ഫീഡിങ് ആയാലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ അവർ പറഞ്ഞത്. പിന്നെ നോക്കിയപ്പോൾ ഉള്ള മീനുകളുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ വെറൈറ്റി വെറൈറ്റി നമ്മൾ കടലിലെല്ലാം കാണാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഫീലായിരുന്നു അവിടെ നമ്മൾ ചെന്നപ്പോൾ. അപ്പോൾ ഇവള് ഒന്ന് കാണിച്ച് നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ അത് ആസ്വദിച്ച് പിന്നെ അടുത്തതിലേക്ക് പോകണം എന്നുള്ള ആ ഇതിൽ ഓള് തന്നെ ടെൻഡൻസി കാണിച്ചു തുടങ്ങി. പിന്നെ ഇതേ കുതിര നമ്മൾ വന്നിട്ടല്ലേ, നമ്മൾ എത്ര ആൾ വന്നാലും അത് അങ്ങോട്ട് തന്നെ തിരിഞ്ഞ് നിൽക്കരുത്. നമ്മളൊന്നും കാണാൻ വലിയ മൈൻഡൊന്നുമില്ല. പിന്നെ നമ്മളടുത്ത പോയത് ഒട്ടകം. പക്ഷെ ഇവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചത് അത് തലക്ക് വന്ന് കൊത്തുമോ എന്നുള്ളൊരു പേടി എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനെല്ലാം നിന്ന് കൊടുക്കുന്ന സമയത്ത് അത് വരുമ്പോൾ ഞാൻ ഇത് കുറച്ച് അകലം പാലിച്ച് നിൽക്കും. അപ്പോൾ അതിങ്ങനെ ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാരെല്ലാം ഇങ്ങനെ കൊത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നല്ല കൊണ്ടാണ് ചെയ്യില്ല, ചിലത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മളെ സമയം പോലെ ഇരിക്കും. പിന്നെ നമ്മൾ ഒട്ടകത്തിനെ കാണാൻ പോയി. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ നല്ല തിരക്കാണ്. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒന്നും നമുക്കങ്ങനെ സൗകര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ ഇവളും അത്ര നമ്മൾ വിചാരിച്ച പോലെ ഇതല്ല. പിന്നെ അവൾക്ക് ഇറങ്ങി നടക്കണം ആ ഒരു ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോന്ന് കാണിച്ച് സംസാരിച്ച് അവൾ ആ വൈബാക്കി വന്നപ്പോൾ ആള് കൺട്രോളിലായി ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഒട്ടകത്തെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ കുഞ്ഞൻ കഴുതയാണ് കണ്ടത്. അപ്പോൾ നേരത്തെ കണ്ട കുഞ്ഞൻ കുതിരയെ പോലെ തന്നെയുള്ള ഒരു കുഞ്ഞൻ കഴുതയായിരുന്നു അത്. അതുപോലെ കുഞ്ഞൻ പശുവൊക്കെ അവിടെയുണ്ട്. പിന്നെ അടുത്തത് കണ്ടത് കുരങ്ങനെയായിരുന്നു. അപ്പോൾ കണ്ട ഉടനെ തന്നെ വൃദ്ധി പറയുന്നുണ്ട്, കുരങ്ങൻ കുരങ്ങൻ. ഒരു സ്കുറൽ മങ്കി വിഭാഗത്തിൽപ്പെടുന്ന ചെറിയ ഒരു കുരങ്ങനായിരുന്നു അത്. അതിനുശേഷം നമ്മൾ ജീവികളെ കയ്യിലെടുക്കുന്ന ഒരു ഭാഗത്തേക്കായിരുന്നു പോയത്. അപ്പോൾ അവർ നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ജീവികളെ വെച്ച് തരുമായിരുന്നു. അപ്പോൾ ആദ്യമായി ഇഗ്വാനയുടെ കുട്ടിയായിരുന്നു നമ്മുടെ കയ്യിലേക്ക് വെച്ച് തന്നത്. അപ്പോൾ വൃദ്ധി ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വൃദ്ധി ആദ്യം കൈ കാണിച്ചു കൊടുത്തു. അപ്പോൾ കയ്യിൽ വെച്ചതിന് ശേഷം അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവൾ വീണ്ടും വീണ്ടും വെക്കാൻ വേണ്ടിയിട്ട് നല്ല താല്പര്യം കാണിച്ചിരുന്നു. അപ്പോൾ അത് വൃദ്ധീനെ മാന്തുവോ എന്നൊക്കെയുള്ളൊരു ബേജാറ് എനിക്കുണ്ടായിരുന്നു. അതുപോലെ ചെറിയ മോളായതുകൊണ്ട് തന്നെ അതിനെ പിടിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് ഉപദ്രവിക്കാനുള്ള സാധ്യത ഇതിൻ്റെ പേടി വെച്ച് കൊടുക്കുന്ന അവിടെയുള്ള കെയർ ടേക്കർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ സുഹൃത്ത് വെച്ച് തരാൻ നല്ല താല്പര്യം കാണിച്ചു. അപ്പോൾ വൃദ്ധി അത് നന്നായിട്ട് ഇങ്ങനെ ആസ്വദിച്ചു. അതിനുശേഷം ഒന്നും കൂടി അവളെ തലയിലൊക്കെ വെച്ച് കൊടുക്കാൻ നോക്കി. നമ്മൾ കൂടുതൽ കൂടുതൽ ഫോട്ടോസും വീഡിയോസും കിട്ടുമെന്ന് അറിയാൻ തലയിൽ നിൽക്കുന്നുണ്ടായില്ല. പിന്നെ അവളെ ഒറ്റയ്ക്ക് നിന്നിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ അവൾ ശരിക്കത് ആസ്വദിക്കുന്നുണ്ട്. എന്നോട് എന്തൊക്കെയോ പറയാനുള്ള ശ്രമിക്കുന്നുണ്ട്. അതിനെ തൊടാനൊക്കെ അവൾ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അടുത്ത പോയത് തത്തേൻ്റെ അടുക്കാണ്. അതും ഭയങ്കര പേടിയുള്ളതെന്ന് വെച്ചാൽ അത് തിരിച്ച് കൊത്തുന്നൊക്കെ പറഞ്ഞു. കയ്യിൽ പിടിക്കുന്ന സമയത്ത് നമ്മൾ ഷോൾഡറിൽ വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുഞ്ഞിനുള്ളതുകൊണ്ട് കെയർ ടേക്കർ പറഞ്ഞു അവിടെ വെക്കണ്ട, ചിലപ്പോൾ അത് കടിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ വൃദ്ധിക്ക് അതറിയില്ല. അവൾ അതിനെ തൊടാനും നേരത്തെ ഇഗ്വാനെ എടുത്ത ഒരു ടെൻഡൻസിൽ അതിനെ തൊടാനൊക്കെ ശ്രമിച്ചു.
പിന്നെ നമ്മളൊരു ആനേൻ്റെ
ഡമ്മി പ്രതിമ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്തു. നമ്മൾ കറക്റ്റ് ഓർഡറിലല്ല കേട്ടോ പോയത്. എന്ന് വെച്ചാൽ തിരക്കൊഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം റൗണ്ട് അടിച്ചു. പിന്നെ നമ്മൾ ഇവിടെ പാമ്പിനെ ഒന്ന് എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടുന്ന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ എമൂനെ കണ്ടു. അപ്പോൾ വൃദ്ധി എമൂ എന്നൊക്കെ പറയുന്ന മൂമെൻറ്റ് ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും എമൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പാമ്പിനെ എന്ത് ധൈര്യത്തിലാണ് പാമ്പിനെ എടുത്തതെന്നറിയില്ല. പിന്നെ കുട്ടികളെ കൊണ്ട് തൊടിയിക്കുന്ന സമയത്ത് അവരതിനെ പിടിച്ച് ഞെക്കാനും അതിനെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇതാക്കുന്നത്. പക്ഷെ വൃദ്ധി നേരെ തിരിച്ചിട്ടാട്ടോ, അതിനെ ഭയങ്കര കെയറിങ്ങോട് കൂടി തന്നെയാണ് പാമ്പിനൊക്കെ അവൾ തൊട്ടത്. പിന്നെ ഇഗ്വാനൻ്റെ വലിയ Iguana ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കയ്യിൽ വെച്ച വെയിറ്റുള്ളതുകൊണ്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനെ കയ്യിൽ കിട്ടാഞ്ഞിട്ടാണ് മൂപ്പർ കരയുന്നത്. അപ്പോൾ കയ്യിൽ ദിവി ഇങ്ങനെ അടുത്ത് വെച്ച് നോക്കി. അപ്പോൾ ഒരു സമാധാനമായി. അത് വേറെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കരച്ചിലായിരുന്നു. അപ്പം കാണുന്ന ആൾ ചോദിച്ചു ഇങ്ങനെ കുഞ്ഞെ ഇഗ്വാനെ കണ്ട് പേടിച്ച് കരയുന്നൊരു ഫീലിംഗ് ആയിരുന്നു. പക്ഷെ ശരിക്കും അതിനെ തൊടാനും അതിനെ കയ്യിലെടുക്കാനും വേണ്ടിയിട്ടാണ് ആൾ കരഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു ഒന്ന് വെച്ച് കൊടുത്തേ, അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാനാണെന്നൊന്ന് വെച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ കെയർ ടേക്കർ വെച്ച് തന്നു.
നമ്മൾ വീണ്ടും ഷിസുവിൻ്റെ അടുക്കൽ തന്നെ കറങ്ങി തിരിഞ്ഞെത്തി. അപ്പോഴത്തേക്കും ആ ചേച്ചീൻ്റെ മോനുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഒന്ന് രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ സൈഡിൽ ഷിസുവിന് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ഒരു ക്യാനുണ്ട്. അപ്പോൾ ഇവളടക്കത് കുടിച്ചാലൊന്ന് പേടിച്ചിട്ട് എടുക്കാനെല്ലാം നമ്മൾ നോക്കി. പക്ഷേ ആളതൊന്നല്ല ഇരുന്ന് ശ്രദ്ധിച്ചത്. കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ ആയിരുന്നു ശ്രദ്ധിച്ചത്. പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം അവിടെ നിന്ന് എടുത്ത് നമ്മൾ പിന്നെ മീനിൻ്റെ അടുക്ക് എത്തി. മീനിൻ്റെ അടുക്ക് എത്തിയ സമയത്ത് നമുക്ക് കുറച്ച് ഫുഡ് കിട്ടി. അപ്പം അത് ഇങ്ങനെ കയ്യിൽ വെച്ച സമയത്ത് വൃദ്ധിക്കെന്തോ കഴിക്കാൻ കൊടുത്ത ഫുഡാന്ന് വിചാരിച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ കൈയൊക്കെ കഴുകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് നമ്മളിടയ്ക്ക് ഇവിടെ കൈയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ നമ്മൾ അടുത്ത പോയത് ഫിഷിൻ്റെ സെക്ഷനാണ്. അപ്പോൾ അവിടെ ഭയങ്കര കളർഫുള്ളായ മീനുകളാണ്. അപ്പോൾ കുറേ സമയം അവിടെ നമ്മൾ ചിലവഴിച്ചിട്ടുണ്ട്. ഇവള് അതിന് ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമായി വൃദ്ധിക്ക്.
അടുത്ത നമ്മൾ പോയ ഫിഷിനെ ഏട്ടൻ മുഷു എന്ന് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഏച്ചിൻ്റെ മക്കളെല്ലാം ഉണ്ട്. അപ്പോൾ അവരോടെല്ലാം വരുമ്പോൾ ഇവൾ മുഷു മുഷു എന്നൊക്കെ പറഞ്ഞാണ് വൃദ്ധി അതിനെ കാണിച്ചു കൊടുക്കുന്നത്.
അടുത്ത നമ്മൾ അണ്ണാൻ്റെ അടുക്കായിരുന്നു പോയത്. അപ്പോൾ അണ്ണാനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മളെ നാട്ടിൽ കണ്ട് പരിചയമുള്ള മുഖമാണല്ലോ. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ഇത്ര ക്ലോസ് ആയിട്ട് അണ്ണാനെ കണ്ട സമയത്ത്.
അതിനുശേഷം നമ്മൾ പോയത് എലീനെ കാണാനായിരുന്നു. അപ്പോൾ വിവിധ തരത്തിലുള്ള എലികൾ അവിടെ ഉണ്ടായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന എലികളല്ല, വളരെ കുഞ്ഞനായിട്ടുള്ള എലികൾ, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മുയലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുയലായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടത് കീരിയുടെ വിഭാഗത്തിലുള്ള ഒരു ജീവിയായിരുന്നു. സാധാരണ നമ്മൾ കീരിയൊക്കെ ഒരു ആഷ് കളറാണ്, ഇവിടെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ജീവിയായിരുന്നു. പക്ഷെ അത്തരം ജീവികളൊന്നും ഇതിക്ക് അത്ര ശ്രദ്ധയുണ്ടായില്ല. മീനിൽ തന്നെയായിരുന്നു. മീനിനെ കാണുമ്പോഴോ ഭയങ്കര ആവേശം. തൊടാൻ പേടിയായിരുന്നെങ്കിലും വീട്ടിൽ ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് മീനിനെ നല്ല പരിചയമുള്ളതുകൊണ്ട് മീമി മീമി എന്ന് പറഞ്ഞിട്ട് മീനിൻ്റെ പുറകെ പായാനായിരുന്നു കൂടുതൽ ഇഷ്ടം. ചെറുതായിട്ട് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. പരിചയമുള്ള ജീവിയുള്ള സമയത്ത് പൂച്ചയായാലും അതുപോലെ കുരങ്ങൻ, അതുപോലെ മീൻ, അപ്പോൾ ഇത്തരം ജീവികൾ, അതുപോലെ നേരത്തെ കണ്ട ശിശു, അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളിൽ നല്ല ശ്രദ്ധയായിരുന്നു. ഇത് നമ്മളടുത്തായി നമ്മൾ നേരത്തെ നമ്മൾ കയ്യിൽ വെച്ച തത്തയായിരുന്നു അത്. തത്തയുടെ ശരിക്കുള്ള പേര് ഓർമ്മയില്ല, ഒരു ആഫ്രിക്കൻ തത്തയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ നേരത്തെ ഇതിൻ്റെ കയ്യിൽ വെക്കുമ്പോൾ അത് കൊത്തുന്ന പോലെ തന്നെ ഒരു പേടിയുണ്ടാക്കിയ കാര്യമാണ്. അത് നന്നായിട്ട് കരഞ്ഞുകൊണ്ടപ്പോൾ നമ്മളെ പേടിച്ചു. വലിയ സൗണ്ടാണ് അത്. പക്ഷിനകത്ത് ഇത്രയും വലിയൊരു സൗണ്ട് ഉണ്ടാകുന്ന നമ്മൾ പ്രതീക്ഷിക്കില്ല. അത്രയും നല്ല സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു തത്തയായിരുന്നു അത്.
വൃദ്ധീൻ്റെ ഓരോ എക്സ്പ്രഷനൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവളെ കുട്ടിക്കളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്.
അപ്പം മുന്നേ നമ്മളിവിടെ വരുന്ന സമയത്ത് ടിക്കറ്റ് റേറ്റ് 30 രൂപ, 50 രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോഴേക്കും ടിക്കറ്റ് റേറ്റ് ഏകദേശം 150 രൂപയായി. 150 രൂപയ്ക്ക് ഏതെങ്കിലും ഒരു ജീവിനെ നമ്മുടെ കയ്യിലേക്ക് വെക്കാന്നുള്ള ഒരു സിസ്റ്റത്തിലാണ് 150 രൂപ തരുന്നത്. പക്ഷേ എല്ലാവർക്കും പേടിയായിരിക്കും. 150 രൂപ കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എൻ്റെ കൂടെ 9 പേരുണ്ടായിട്ട് 9 പേരിലായിരിക്കും ഇതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ 9 ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായത്. വൃദ്ധീനെ കൂട്ടിയിട്ട് എല്ലാവരെയും എല്ലാ ജീവികളുടെ അടുത്ത് പോകാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അവസാനം വന്നത് ഈ പക്ഷിയുടെ അടുത്തേക്കായിരുന്നു. പക്ഷിക്ക് തീറ്റ കൊടുക്കുന്ന ഒരു ഭാഗമായിരുന്നു ഇത്. ഇതിന് നമ്മൾ ഈ ടിക്കറ്റിൻ്റെ ഒരു കൂപ്പൺ നമ്മളിവിടെ കൊടുക്കുമ്പോഴേ നമുക്ക് പക്ഷീനെ തീറ്റ കൊടുക്കാനുള്ള അവസരം കിട്ടുക. അപ്പോൾ ഈ സമയത്ത് വൃദ്ധീനെ ഒരു പ്രാവശ്യം പക്ഷി കൊത്തുന്നുണ്ട്. ഞാനാകെ പേടിച്ചു പോയി. പക്ഷേ വൃദ്ധിക്ക് ഇല്ല, ആ വിരലിങ്ങനെ പിടിച്ച് നോക്കുന്നുണ്ട. അപ്പോൾ വിരലിൻ്റെ അകത്തൊരു പക്ഷിയുടെ ഒരു കൊത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ പേടിച്ചു പോയി. പക്ഷേ അവൾക്ക് വലിയ കുസലൊന്നും ഉണ്ടായില്ല, അവൾക്ക് വേദന എടുത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആ തീറ്റയൊക്കെ എടുത്തിട്ട് വൃദ്ധി ഈ പക്ഷീനോട് തീറ്റ തീറ്റ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അപ്പം എന്ന് പറഞ്ഞ് പിന്നെ ആ വൃദ്ധി വിചാരിക്കുന്ന വൃദ്ധിക്ക് തിന്നാനുള്ളത് നല്ല പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത് തിന്നാനുള്ളൊരു ശ്രമമെല്ലാം വൃദ്ധി നടത്തുന്നുണ്ട്. അപ്പോൾ പക്ഷികൾ.
പെട്ടെന്ന് തത്ത വന്ന് പുറകിൽ നിന്നപ്പോൾ നമ്മളൊന്ന് പേടിച്ചു. പക്ഷെ വൃദ്ധി ഓക്കെ ആയിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ പോയൊരു ഭാഗമാണ്. അപ്പോൾ ഇതോടുകൂടെ നമ്മൾ അന്നത്തെ ദിവസം എൻജോയ് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.